കഴിഞ്ഞു പോയ ഒരു ഭൂതകാലത്തെ പറ്റിയിട്ട് ഇവിടുത്തെ പറയാൻ വേണ്ടിയിട്ട് അത് കാണിച്ചു കൊടുത്ത്
എന്തോ ഭൂതകാലം.
അതൊക്കെ ഉണ്ട്. അത് ജസ്റ്റ് എൻ്റെ പഴയ ഗേൾ ഫ്രണ്ടിനുമായിട്ടുള്ള വീഡിയോ.
പഴയ ഗേൾ ഫ്രണ്ടാ
അല്ല, അതാ അങ്ങനല്ല. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കല്യാണത്തിന് എനിക്ക് കിട്ടിയ നിഞ്ച എവിടെയെന്ന്. എനിക്ക് ഏത് നിഞ്ചാ നിങ്ങളുടെ വീട്ടിൽ തന്നത്?
നമ്മളന്ന്
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം നമ്മളത് എന്തിലായിരിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും? എന്തിലായിരുന്നു നമ്മളിരിക്കുന്നത്?
ഓട്ടോയില്.
നമ്മളൊരു ഓട്ടോയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അത് എന്തിനാണ് ഇരിക്കുന്നത്, എന്താ പറയണ്ടേ, എന്തിനാണ് ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ ഇന്ന് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ വഴി എന്തായാലും അറിയും. കാര്യം എന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യത്തിൻ്റെ പുറകിലാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഞാൻ അങ്ങനെ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു കുറേ വർഷങ്ങളായിട്ട്. ഇപ്പം നിലവിലൊരു 1.5-2 വർഷമായിട്ട് ഞാൻ യൂട്യൂബിൽ അങ്ങനെ ആക്റ്റീവായിട്ട് വീഡിയോസോ കാര്യങ്ങളോ തന്നെ ഇടത്തില്ലായിരുന്നു. അപ്പം നമ്മൾ തിരിച്ചു വരുന്ന സമയം നല്ല രീതിയിലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് കരുതി. കാര്യം എന്ന് പറഞ്ഞാൽ കുറേ നാളുകൊണ്ട് ഫാമിലി വ്ളോഗോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള വ്ളോഗോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. കുറേ അധികം റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ടച്ച് അങ്ങ് വിട്ടുപോയി എവിടെയൊക്കെയോ. 2 വർഷം മുമ്പ്, 1.75 വർഷം മുമ്പ് തൊട്ട് എനിക്കെന്തോ സംഭവിച്ചതുപോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. കാര്യം ഭയങ്കരമായിട്ട് ശോകമായിരുന്നു വീഡിയോ ഇടാനൊക്കെ ആയിട്ട്. പിന്നെ ഇൻസ്റ്റയിൽ ഫോക്കസ് കൂടുതലായിട്ട് കൊടുക്കാൻ തുടങ്ങി. റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് ഇൻസ്റ്റയിൽ കുറച്ച് റീച്ചും കാര്യങ്ങളൊക്കെ വന്നു. യൂട്യൂബ് അങ്ങ് ആകെപ്പാട് മൊത്തത്തിൽ ശോകമായി പോയി. കാര്യം വരുമാനവും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോൾ എന്തായാലും യൂട്യൂബിൽ ഇനിയിപ്പോൾ തിരിച്ചു വരണം. യൂട്യൂബിൽ പഴയതുപോലെ ഒരു നല്ല രീതിയിലൊരു സ്റ്റേബിളായിട്ടുള്ളൊരു വ്യൂവർഷിപ്പ് എന്തായാലും ഒക്കെ എടുക്കണം. ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റ് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ എന്തിനാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഫാമിലി വ്ളോഗ് എന്നുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫാമിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ എൻ്റെ കഴിഞ്ഞു പോയ ഒരു ഭൂതകാലത്തെ പറ്റിയിട്ട് ഇവിടുത്തെ പറയാൻ വേണ്ടിയിട്ട് അത് കാണിച്ചു കൊടുത്ത്
എന്തോ ഭൂതകാലം.
അതൊക്കെ ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് എൻ്റെ പഴയ ഗേൾ ഫ്രണ്ടിനുമായിട്ടുള്ള വീഡിയോ.
പഴയ ഗേൾ ഫ്രണ്ടാ?
അല്ല, അതാ അങ്ങനല്ല, യൂട്യൂബിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ,
ഏത് വീഡിയോ? ഏത് ഗേൾ ഫ്രണ്ട്?
ഡൂക്ക് 390 പോയൊരു വീഡിയോ ഉണ്ടല്ലോ, ആ അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്.
അത് ഞാനല്ലേ?
അപ്പൊ അത് ഇപ്പൊ ഇവള് എൻ്റെ ഭാര്യയാണ്.
അത് ഗേൾ ഫ്രണ്ടാണോ ഞാന്? പണ്ട്
ഇപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു 90% ആൾക്കാരും ആക്റ്റീവ് അല്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾക്കാർ 90% ആൾക്കാരും വീഡിയോ കാണാൻ ചാൻസ് കുറവാണ്. കുറച്ച് ആൾക്കാർ മാത്രമേ എൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ആ വീഡിയോ ഒക്കെ എടുത്ത് റിയാക്ട് ചെയ്യുകയാണ്.
പഴയ വീഡിയോ.
പഴയ വീഡിയോ എനിക്ക് ഓർമ്മയുണ്ടാ? ഡ്യൂക്ക് 390-ൽ കയറിയ ആദ്യമായിട്ട്,
പിന്നെ ആദ്യമായിട്ട് ഡ്യൂക്കി കയറി.
ആ അവസാനമായിട്ട്.
അതെ, അവസാനമായിട്ട്.
എന്തിനാ നീ അന്ന് ഡ്യൂക്കി കയറണമെന്ന് പറഞ്ഞ?
അപ്പോഴൊക്കെ കോളേജിലൊക്കെ പഠിക്കുമ്പോ ഡ്യൂക്കിനകത്ത് പോകണമെന്ന് ഇച്ചിരി ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്താ കാന്താരിയായിരുന്നു?
അല്ല പോ, അന്നാ വീഡിയോ എടുക്കത്തില്ല പോ.
പിന്നെ എന്നാ പറ.
ആ നമുക്ക് വണ്ടിയെ പറ്റി അങ്ങനെ വലുതായിട്ടൊന്നും അറിയത്തില്ല. അപ്പൊ എല്ലാരും ഡ്യൂക്കിനകത്തൊക്കെ വന്ന് കിടന്ന് ഷോ ഒക്കെ പട്ടി ഷോ ഒക്കെ കാണിക്കുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കുക ഇതിനകത്ത് എന്തോ ഇതിന് മാത്രം ഇരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിനകത്തൊന്ന് കേറണം.
അപ്പൊ ഡ്യൂക്ക് 200 ഒക്കെയാണ് ഇവിടെ മുന്നിൽ കാണുന്നത്.
ആ അതെ, അപ്പൊ എല്ലാവർക്കും അല്ല അപ്പൊ സ്പീഡിലൊക്കെ പോകാം.
അപ്പം ഞാനന്നേരം 390 ഇവിടെ BS3.
പക്ഷെ അത്രയും സ്പീഡ് ഞാൻ വിചാരിച്ചില്ല.
ആ വീഡിയോ നിർത്തേ, മൊബൈൽ നിർത്തേ, ആ വീഡിയോ നിർത്തേ. ഇതാണ് നമ്മളുടെ അന്നിട്ട വീഡിയോ കണ്ടാ, 2 കൊല്ലം മുമ്പിട്ട വീഡിയോ ആണ്. അപ്പം ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇവള് ഒരുപാട് ഓവറായിട്ട് ചളവാക്കുന്നുണ്ട്.
ഞാനാ
ആ കണ്ടാ, നാട്ടുകാരെ ഓടി വരണേ, അയ്യോ നാട്ടുകാരെ ഓടി വരണേ എന്നൊക്കെ പറയുന്നുണ്ടാ.
ഓവറാക്കി ചളവാക്കിയതൊന്നും അല്ല. അപ്പൊ ഞാൻ ശരിക്കും പേടിച്ചിട്ടെ. ഇപ്പഴല്ലേ പിന്നെയും പിന്നെയും വണ്ടിക്കകത്ത് കയറി എക്സ്പീരിയൻസ് ആയത്. ഇപ്പൊ സ്പീഡിൽ പോയാൽ പേടിക്കത്തില്ല. ഇപ്പൊ വണ്ടിക്കകത്ത് കയറി നല്ല എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇപ്പൊ പേടിക്കത്തില്ല. അന്ന് പക്ഷെ അങ്ങ് കയറ്റിയിട്ടോ ഫസ്റ്റ് തന്നെ ഒരു 150-നകത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കാം. അതും ഡ്യൂക്കിനകത്ത്.
ഇതൊക്കെ അന്ന് റിയാക്ഷൻ കുറവാണ്ടോ?
പക്ഷെ ഈ വീഡിയോ വൈറലായിരുന്നു. ഇൻസ്റ്റയ്ക്കകത്ത് നോക്കിയപ്പോഴത്തേക്കിന് എന്റെ സൗണ്ടിലാ ഓരോ പെണ്ണുങ്ങളും ഒക്കെ ഇങ്ങനെ വണ്ടിക്കകത്ത് കയറി പോന്നു.
ശരിക്കും നീ പേടിച്ചായിരുന്നില്ലേ?
പിന്നെ
നിനക്ക് എന്താ അന്ന് ഫീൽ ചെയ്തത് സത്യത്തിൽ?
ആ ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഇടിക്കും, തീർന്നു. ഇപ്പൊ എവിടെയെങ്കിലും കൊണ്ടിട്ട് ഇടിക്കും.
അല്ല, വണ്ടി ഇരുന്നപ്പോ എന്താ നിനക്ക് ഫീൽ?
ആ പിന്നെ വണ്ടി ഇരുന്നപ്പോൾ ഉള്ള കാര്യം പറഞ്ഞത്. ഒന്നും കാണാൻ വയ്യ. ഇങ്ങനല്ലേ പോകുന്നത്, ട്രെയിൻ പോലും അത്ര സ്പീഡിൽ പോകത്തില്ല.
I open road. ഇനി ഈ വണ്ടിക്കത് ഒരു മൂന്നാർ റൈഡ് പോവാന്ന് പറഞ്ഞാൽ നീ വരൂ, ഇരിക്കൂ 100-200 കിലോമീറ്റർ. വീട്ടിലാണ് ഇതാണ് ഇഷ്ടം.
ഇതും ഇഷ്ടപ്പെട്ടു, V3 ഇഷ്ടപ്പെട്ടു. പക്ഷെ V3യാ നല്ലത്.
നമ്മൾ സത്യം പറഞ്ഞ ആദ്യമായിട്ട് നമ്മൾ കയറിയ വണ്ടി ഏതായിരുന്നു ഇങ്ങനെ നിന്റെ വീഡിയോയിൽ കാണിച്ച വീഡിയോ?
ഈ വീഡിയോ ആയിരുന്നു തോന്നുന്നു.
BMW-ന്റെ വീഡിയോ ഉണ്ടല്ലോ കോളേജ് വന്ന്.
ആ അതിനകത്ത് ഒരു
എന്താ
കൊള്ളത്തില്ല.
കൊള്ളത്തില്ലേ? ആ പിള്ളേർ ഇറങ്ങി മേയും, കൊള്ളത്തില്ലെന്ന്.
ഗ്ലൗസ് കാണിച്ചേ, ഗ്ലൗസ്.
ഈ വണ്ടിക്ക് എത്ര രൂപ വരും?
5 ലക്ഷം. 5 5 5.
എത്ര ഉറപ്പിച്ചു പറ. ആദ്യം പറഞ്ഞ തൊട്ട് ഇവിടം വരെ എത്ര രൂപ ഉറപ്പിച്ചു പറ.
അത് കൈ മാത്രല്ലേ ഉള്ളൂ, തലയില്ലല്ലോ അതിനകത്ത്.
ആ കോളേജിൽ നിന്ന് പിക്ക് ചെയ്യാം. മുഖം കാണിച്ചിട്ടില്ല, ഇതിലും മുഖം കാണിച്ചിട്ടില്ല.
ആ മുഖം ഇല്ലല്ലോ. ആ മറ്റേ ഇതെന്തോ കുതിര അങ്ങനെ എങ്ങാണ്ട് പോലും.
അഡ്വഞ്ചർ കുതിരെ
ആ അതെ, അഡ്വഞ്ചറാ.
GS 310 കുതിരെ.
ആ കുതിര പോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞല്ലേ.
ആ അതിൽ നീ കയറിയോ വണ്ടിയിൽ?
ആ കേറി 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 വീഡിയോ ഒന്നും പക്ഷെ ഇട്ടിട്ടില്ല.
എങ്ങനെയുണ്ട്? അതെങ്ങനെ ഉണ്ടായിരുന്നു? ഓർമ്മയുണ്ടോ? ഇട്ടിട്ടില്ലല്ലേ?
ആ ആ അത് നല്ലൊരു വണ്ടിയായിരുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കയറിയ വണ്ടിയാ, നല്ല വണ്ടിയാ.
അത് നല്ല, അതിപ്പോഴും എനിക്ക് ഓർമ്മയുള്ളത് എന്തറിയാവാ, സോഫ്റ്റ് സീറ്റ്.
അത് ഞാൻ ഉമ്മയെ കൊണ്ട് കാണിച്ച വീഡിയോ. ആ ഭയങ്കര സോഫ്റ്റാ വീടിൻ്റെ പണിയുണ്ട്, അതറിയാമല്ലോ GS3.
ആ ഡ്യൂക്കിൻ്റെ അതിനകത്ത്.
അത് കഴിഞ്ഞ് നമ്മൾ അവസാനമായിട്ട് കയറിയ വീഡിയോ ഏതാ ഗേൾ ഫ്രണ്ടായിട്ട്?
ആ GirlFriend ആയിട്ടോ?
നിഞ്ച നിഞ്ച നിഞ്ച.
അത് GirlFriend ആയിട്ടല്ല, കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴേ.
അത് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നിഞ്ചായിലല്ലേ 1000 കയറിയായിരുന്നല്ലോ അന്ന്, കറുത്ത വണ്ടീന്.
ഉം. ആ ആ കറുത്ത വണ്ടിയില്.
അത് കയറിയപ്പോൾ നീ ഡ്യൂക്ക് കയറിയതിൻ്റെ അത്രയും പേടിച്ചാ?
ഇല്ല ഇല്ല, അത്രയും പേടിച്ചില്ല.
അതാണ് ഡ്യൂക്ക്. എന്താണെന്നറിയാ, നമ്മൾ ഡ്യൂക്കിൽ ആദ്യമായിട്ട് നമ്മൾ പേടിക്കുന്ന ഒരു വണ്ടിയുടെ ഫീൽ ഒന്ന് വേറെയാ ഇല്ലേ?
അതെ. ആ
അത് കഴിഞ്ഞ് നമ്മൾ നിഞ്ച കയറിയിട്ട് നമുക്ക് പേടി, എനിക്ക് പേടിയാണോ വന്നത്? എൻ്റെ കാര്യം ഞാൻ പറയാം, ഞാൻ നിഞ്ചയിൽ പിള്ളേനായിട്ട് നമ്മുടെ വിഷ്ണു ബ്രോൻ്റെ വണ്ടിയിലാണ് വന്നത്.
ഇല്ല,
വിഷ്ണു ബ്രോയുടെ വണ്ടിയുടെ പുറകിരുന്നപ്പം എനിക്ക് പേടിയല്ല വന്നത്, എനിക്ക് ഭയങ്കര ഇല്ല ത്രില്ലായിരുന്നു, എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
ത്രില്ല്. ആ
കയ്യിൽ പറിച്ചു വലിച്ചു പറിച്ചുകൊണ്ട് അങ്ങ് പോവാ, ഇല്ല വീഗാലാൻഡിലൊക്കെ പോകുന്ന പോലെ അല്ലേ,
ഭയങ്കര നമ്മളെ ഫോഴ്സിൽ പിടിച്ച് വലിക്കുന്ന പോലെ.
വലിക്കുന്ന പോലെ. പക്ഷെ
എനിക്ക് പക്ഷെ അതിനെക്കാട്ടിലും ഇപ്പോഴും ഓർമ്മയ്ക്കുന്ന ഡ്യൂക്കി കയറിയത്, അത് നമ്മൾ മറക്കത്തില്ല. അത് ആ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ്.
അതാദ്യമായിട്ട് കയറിയതുകൊണ്ടാ എക്സ്പീരിയൻസ് ആയതുകൊണ്ടാ. അത് ഡ്യൂക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരം എന്തുവാ, അതാ വണ്ടി പോലെയൊക്കെയാ എന്നുള്ള രീതിയാണ് 390യുടെ കാര്യം.
ആ
പക്ഷെ 390 ആണ് ഞാൻ കൊണ്ടുവന്നത്.
ആണോ?
390 200 തോന്നുന്ന അറിയാം,
390 സനലിന്റെ കയ്യിലുള്ളതില്ലേ?
സനലിൻ്റെ ഉള്ളത് വേറെ, ഞാൻ കൊണ്ടുവന്നത് BS3.
ആണോ? ആണോ?
ആ
അത് 390 അല്ലേ അപ്പൊ സനലിന്റെ കയ്യിലുള്ളത്?
അത് 390, അത് BS6.
ആണോ?
അപ്പോൾ അതൊക്കെ ആയിരുന്നു. നമ്മൾ ഇന്നൊരു അയവിറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ നല്ല വൈബുള്ള സ്ഥലമൊന്നും കിട്ടിയില്ല. നല്ല നമ്മളൊരാളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഈ വണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്, പെട്ടെന്ന് കാറൊന്നും കിട്ടാത്തതുകൊണ്ട്. അത് മാത്രമല്ല, നമ്മൾ വേറൊരു സംഭവത്തിൻ്റെ പ്ലാനിങ്ങിലും കൂടെ ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് ഇത് നിങ്ങളായിട്ടും കൂടെ ഷെയർ ചെയ്യാം എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു ഇല്ലേ?
അതെ,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ കല്യാണം കഴിഞ്ഞിപ്പോൾ ഒരു 1.5 വർഷമായില്ലേ? എങ്ങനെ എത്ര പെട്ടെന്നല്ലേ ഓരോ വർഷങ്ങൾ പോകുന്നതെന്നുള്ള കാര്യം ആലോചിക്കുന്നത്.
1.5 വർഷം.
സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ കല്യാണത്തിന് മുമ്പായിരുന്നു രസം?
കല്യാണം കഴിഞ്ഞ പോലെ ഇന്നലത്തെ പോലെ.
സ്വാഭാവികമായിട്ടും എല്ലാവരും പറയും കല്യാണത്തിന് മുമ്പായിരിക്കും.
കല്യാണത്തിന് മുമ്പായിരുന്നു രസമൊന്നും മാറ്റമൊന്നും തോന്നുന്നില്ല
പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നുന്നില്ല, എല്ലാം ഒരുപോലെ തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
എനിക്ക്. ആ
അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കല്യാണത്തിന് എനിക്ക് കിട്ടിയ നിഞ്ച എവിടെയെന്ന്. എനിക്ക് ഏത് നിഞ്ച നിങ്ങളുടെ വീട്ടിൽ തന്നത്?
നമ്മളൊന്നും പറഞ്ഞില്ലേ, കറുത്ത നിഞ്ച.
ആ കറുത്ത നിഞ്ച.
ആ
അത് നമ്മുടെ വിഷ്ണു ബ്രോ ഇപ്പൊ പറഞ്ഞ നിഞ്ച വീഡിയോ എടുത്ത വണ്ടിയാണ്.
അതെ.
നമ്മളത് ടൈറ്റിലിന് ഒരു ഗുമ്മ കൊടുക്കാൻ വേണ്ടി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
ശരി,
അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.